അവരെല്ലാവരും മുസ്ലിം ലീഗിന്റെ കാൽക്കൽ സ്വയം അടിയറവ് പറഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ കാര്യവും കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിലെ ഹിന്ദു സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സമസ്തയെ ഭയന്നാണോ, മുസ്ലിം ലീഗിനെ ഭയന്നാണോ, ആരെ ഭയന്നുകൊണ്ടാണ് Congress ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? വരുന്ന ജനുവരി 22-ാം തീയതി അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള Congress ഇൻ്റെ തീരുമാനം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഹൈന്ദവ വിശ്വാസികളോടുള്ള അവഹേളനമാണ്. ആരെ ഭയന്നുകൊണ്ടാണ് Congress ഈ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാർ വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. സമസ്തയെ ഭയന്നാണോ, മുസ്ലിം ലീഗിനെ ഭയന്നാണോ, ആരെ ഭയന്നുകൊണ്ടാണ് Congress ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? കാരണം കേരളത്തിലെ പ്രമുഖ ഹൈന്ദവ സംഘടനകളിൽപ്പെടുന്ന നിരവധി സംഘടനകൾ, NSS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ചടങ്ങ് ഹിന്ദു ജനവിഭാഗത്തിൻ്റെ 500 വർഷത്തെ കാത്തിരിപ്പിൻ്റെ പര്യവസാനമാണ് എന്ന് വ്യക്തമാക്കിയതിന് ശേഷവും Congress ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് 4 വോട്ടിന് വേണ്ടിയിട്ട് മാത്രമുള്ള വില കുറഞ്ഞ നടപടി എന്നുള്ളതിനപ്പുറത്ത് മറ്റേതെങ്കിലും സമൂഹത്തെ ഭയന്നുകൊണ്ടാണോ, മറ്റേതെങ്കിലും സംഘടനയെ ഭയന്നുകൊണ്ടാണോ എന്നുള്ളത് വ്യക്തമാകണം. ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും Congress നേതാക്കന്മാരിൽ ചിലരെങ്കിലും Congress ഇൻ്റെ ഈ അഖിലേന്ത്യാ തീരുമാനം, ആ തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ Congress നേതാക്കന്മാരിൽ ആരെങ്കിലും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നവരായിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ Congress നേതാക്കന്മാരിൽ അവരെല്ലാവരും മുസ്ലിം ലീഗിന്റെ കാൽക്കൽ സ്വയം അടിയറവ് പറഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ കാര്യവും കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിലെ ഹിന്ദു സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്.